NEET എഴുതി, എന്നിട്ട് കിട്ടിയില്ല.
ആ, ഇല്ല, നാനൂറ്റി പതിനൊന്നാണ് മാർക്ക്.
അപ്പൊ ഏതിനും കിട്ടുമോ?
കിട്ടുമൊക്കെ BDS കിട്ടോ ഇല്ലേന്ന് ഉറപ്പില്ല. അതിന്റെ കട്ട് ഓഫിനെ പറ്റി.
BDSന് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് അതാണ് പറയണത് അല്ലേ?
നാനൂറ്റി ആ ചെലപ്പോ ഉണ്ട്, അത് ഉറപ്പ് ആയിട്ട് പറയാൻ പറ്റൂല.
ഓക്കെ, അപ്പോൾ
കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് പോവാൻ താല്പര്യമുണ്ട് B D S.
Wonderful, very good.
ആ പിന്നെ ഞാൻ പിന്നെ എൽ ബി എസിനും കൊടുത്തിട്ടുക്കണു. നഴ്സിങ്ങിന് കൊടുക്കാന്ന് കരുതി എൽ ബി എസിനും നോക്കി വെച്ചുക്കണു.
ഓക്കെ,
ഇനി ഏം, അപ്പോ നാനൂറ്റി പതിനൊന്ന് കിട്ടിയല്ലേ, ആ, ഇനി റീ റിപ്പീറ്റ് ഒന്നുകൂടെ ചെയ്തൂടെന്ന് ഇങ്ങനെ ഓരോരുത്തർ എന്നോട് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് പോകണോ വേണ്ടേ?
എൻ്റെ അഭിപ്രായത്തിൽ B D എസോ നഴ്സിംഗോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അതെടുത്തിട്ട് ഓപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവാണ് നല്ലത്.
ഏ, ആണോ?
കാരണം റീ റിപ്പീറ്റ് എവിടെ വെച്ച് ചെയ്യും?
റീ റിപ്പീറ്റ് ഞാൻ എജുപോർട്ടിലാണ് പഠിച്ചിരുന്നത്.
അതെ, ഇനി എവിടെ പോവാനാ പ്ലാൻ ചെയ്യണമെങ്കിൽ?
ഇനി ചെയ്യാണെങ്കി പാലേക്ക് പോകണമെന്നാണ്.
അവിടെ പോകുമ്പോഴും മിക്കവാറും ഇത്തരം കിട്ടാത്തവരുടെയൊക്കെ ഒരു ഗ്രൂപ്പിലാണ് പെടുക.
ആ.
മിക്കവാറും അവിടെയൊക്കെ റിപ്പീറ്റുകാർക്കും റീ റിപ്പീറ്റുകാർക്കൊക്കെ ചാൻസസ് വളരെ കുറവാണ് കാണുന്നത്.
ഏ.
അല്ലെങ്കിൽ അവനവൻ വളരെ കൃത്യമായിട്ട് ഒരു ഫേമായിട്ട് എനിക്ക് കിട്ടും ഉറപ്പായിട്ടും തോന്നുന്ന ഒരാളാവണം.
ആ ആ.
അങ്ങനെ തോന്നുന്ന ഒരാളാണെങ്കിൽ ഈ സംശയത്തിൽ എന്നെ വിളിക്കൂലല്ലോ.
ആ ഇല്ല, എനിക്കിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല.
അപ്പോൾ ബി ഡി എസിനോ നഴ്സിങ്ങിനോ കിട്ടുകയാണെങ്കിൽ ധൈര്യത്തിൽ മുന്നോട്ട് പോവാം, അതായിരിക്കും നല്ലത്.
ആ.
അല്ല അവനവനൊരു ഉറപ്പുണ്ടെന്ന് വിചാരിക്കും എന്തായാലും കിട്ടും, അങ്ങനെ നൂ നൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം എത്ര ശതമാനം ഉറപ്പുണ്ട്?
ആ. എനിക്കോ?
ആ,
എനിക്കൊരു എൺപത് എഴുപത് എൺപത് ശതമാനം.
വീട്ടിലിരുന്ന് നോക്കിയാലോ?
വീട്ടിലിരുന്നാ നടക്കണ്ടാവില്ല.
ഓക്കെ, ഏതെങ്കിലും കോഴ്സിന് ചേർന്നിട്ട് പാരലലി നോക്കിയാലോ?
അങ്ങനെ അയിൻ- ആ, അപ്പൊ കൂടുതല് പഠിക്കാൻ പറ്റുമെന്നറിയില്ല. NEET ഇന് തന്നെ നല്ലോണം നോക്കണ്ടേ? അപ്പൊ വേറൊരു കോഴ്സ് എടുത്ത് പഠിച്ചാ എനിക്ക് തോന്നില്ല എന്നെ കൊണ്ട് വെയ്ക്കുന്ന്.
അതെ, വേറെ ആരെങ്കിലും ഉണ്ടോ പരിചയമുള്ള ആൾക്കാർ അതേപോലെ ചെയ്യുന്നവര്?
ഇങ്ങനെ ഒപ്പം ചെയ്യണതോ?
ആ,
ഇല്ലല്ല.
ഓക്കെ, നല്ല കമ്പനിയൊക്കെ ഉണ്ട്, നല്ല പോലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഉറപ്പൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കും.
എന്ത്, വീട്ടിലിരുന്നിട്ടോ?
സാധാരണ ആ സാധാരണഗതിയിൽ ഈ ഒരു സംശയമുള്ളവർക്കൊക്കെ അതിൻ്റെ അർത്ഥം കുറച്ച് കോൺസെൻട്രേഷൻ കുറവാണ്. നൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം എനിക്ക് കിട്ടുന്നൊക്കെ പറയുന്നവർക്ക് ചിലപ്പോൾ അതിനൊരു ചാൻസ് ഉണ്ടാവും.
ആ.
പിന്നെ അടുത്ത കൊല്ലം കോമ്പറ്റീഷൻ കൂടുതലേ ചെയ്യാം,
ഓ. ആ ആ.
എല്ലാ കൊല്ലം കോമ്പറ്റീഷൻ കൂടുതൽ ചെയ്യാം. ഈ പറയുന്നവർക്കൊക്കെ പറയാൻ പറ്റും, പക്ഷെ അനുഭവിക്കേണ്ടത് ഇയാൾ തന്നെയല്ലേ,
ആ. ആ.
അല്ലേ?
ആ
അനുഭവിക്കേണ്ടത് ഇയാൾ തന്നെയല്ലേ, ഇയാൾ തന്നെ പഠിക്കണമല്ലോ.
ആ വേണം വേണം.
ഓക്കെ, ബി ഡി എസിന് കിട്ടുകയാണെങ്കിൽ BDS മോശമൊന്നുമല്ല. കാരണം BDS എന്ന് പറയുന്നത് BDS കഴിഞ്ഞാൽ ഉടനെ പ്രാക്ടീസ് തുടങ്ങാം.
ആ
ഇതിനേക്കാളും ഹയറായിട്ട് എം ബി ബി എസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും സ്പെഷ്യലൈസേഷൻ കഴിഞ്ഞാലേ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ അതാണ്.
ഒന്നുമില്ലെങ്കിൽ വായിലല്ലേ കൈ ഇടണ്ടു, ബാക്കി ഇടി ഇടണ്ടല്ലോ BDS ആയാലും.
ആ, എനിക്കിപ്പോ BDS കിട്ടുമില്ലേന്ന് ഉറപ്പില്ലാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാൻ അതിന് പോവുകയൊക്കെ ചെയ്യും.
അല്ല, ഇപ്പൊ BDS കിട്ടിയാലും സ്വന്തം ഒരു ഹോസ്പിറ്റൽ ഇടണമെങ്കിലും നല്ല ചെലവ് വരും.
ആ
അപ്പൊ എം ബി ബി എസിന് ഈ റിപ്പീറ്റിന് പോകുന്ന ചെലവും എം ബി ബി എസ് കഴിഞ്ഞിട്ട് പിന്നെ മാസ്റ്റേഴ്സ് ചെയ്യുന്ന കഴിവും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ചെലവുകളൊക്കെ ഒന്നായിരിക്കും.
ആ ആ
പക്ഷെ കൊല്ലം കുറെ പിടിക്കും എം ബി ബി എസ് കിട്ടിയാൽ. അല്ലെങ്കിൽ പ്രൈവറ്റിൽ എവിടെയെങ്കിലും കിട്ടുമൊന്നുമില്ലേ?
ആ ആ കൊറേ പ്രൈവറ്റ് പഠിക്കാൻ മാത്രം ഉം, പൈസ ഉണ്ടാവൂല കൊടുക്കാൻ.
ഫിനാൻഷ്യലി ഇല്ല. ഓക്കെ,
ഇല്ല.
നോക്ക്, റിസൾട്ട് വരുന്നവര് ഇനിയിപ്പോ തീരുമാനിച്ചിപ്പോ അർജന്റായിട്ട് അതിനെപ്പറ്റി തീരുമാനം എടുക്കേണ്ട കാര്യത്തിന് ഒന്നുമില്ലല്ലോ.
അതിന് റീ റിപ്പീറ്റിന്റെ ക്ലാസ്സുകളൊക്കെ ഫുള്ളാവണുണ്ട്. ഇപ്പൊ ഞാൻ പഠിച്ചിരുന്നിടത്തൊക്കെ ഫുള്ളായി.
അല്ല, അതൊക്കെ ആ, ഇതൊക്കെ എല്ലാരും ഫുള്ളായി ഫുള്ളായി എന്ന് പറയും. കാരണം അവരെ ആൾക്കാരെ നിറക്കാനുള്ള തിരക്കിലായിരിക്കുമല്ലോ അവര്. പിന്നെ എന്തായാലും ഇതൊക്കെ പ്രൈവറ്റ് പരിപാടിയല്ലേ, ഒന്നല്ലെങ്കിൽ വേറെ സ്ഥലത്തുണ്ടാവും.
ആ അതാണ്. അപ്പൊ ദൂര നല്ല ദൂരെ കിട്ടും ഇപ്പൊ.
അതിനെപ്പറ്റിയൊരു
കോട്ട പാലേക്കന്നെ കോട്ടക്കൽ ഇവിടെ അടുത്തുള്ള പാലേക്കൊക്കെ വിളിച്ചപ്പോ അവിടൊക്കെ ഫുള്ളായി. അവിടെ എന്താ ഗേൾസിന്റെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് കുറവാണ്, അപ്പൊ അവിടെ ഫുള്ളായി ആയിരുന്നു. അപ്പൊ എനിക്ക് കിട്ടാങ്കി കോട്ടയം.
അല്ല, അങ്ങനെയൊക്കെ അ- അത് അല്ല, നമ്മൾ ആലോചിക്കേണ്ടത് ഈ റീ റിപ്പീറ്റിന്റെ തിരക്കാണോ തനിക്കുള്ളത്, അല്ല ബി ഡി എസിന്റെ തിരക്കാണോ എന്ന്.
BDS കിട്ടിയാ ഞാൻ പോകും.
അതെ, അതല്ലെങ്കിൽ ഇപ്പൊ എത്ര പൈസ അടക്കണം റീ റിപ്പീറ്റിന്?
പക്ഷെ റീ റിപ്പീറ്റിനോ റീ റിപ്പീറ്റിന് ഇപ്പൊ ഓരോ സ്ഥലത്തും പറയണത് ഒരു ഒന്നര എന്തായാലും ആകും.
അത് അടച്ചിട്ട് അത് ഫുൾ അടക്കണം.
ഇല്ല, ഫുൾ അടക്കണ്ട. ഏഹ് ഉം, ഏഹ് പല സെന്ററിലും പലതും ഓല് പറയാം, ആദ്യം ഇത്ര അടക്കണം ഇത്ര അടക്കണം എന്നൊക്കെ.
അപ്പൊ അത് അത് ബാർഗെയിൻ ചെയ്യുക, എന്നിട്ടൊരു സീറ്റ് റിസർവ് ചെയ്തൊക്കെ പോയാ പോട്ടെ നോക്കുക, അത്ര. അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വരും.
ഓക്കേ. ആഹ്
ഇതൊക്കെ നിങ്ങളുടെ രക്ഷിതാക്കന്മാർക്ക് നന്നായിട്ട് കച്ചവടം അറിയുന്ന ആൾക്കാരല്ലേ,
ആഹ് ആഹ്
അവര് തീരുമാനിച്ചാ പോരെ. അതിന് ഇയാളെന്തിനാ വേവലാതിപ്പെടുന്നത്?
അല്ല, ഞാനേ ഇപ്പൊ അഥവാ ഇനിയിപ്പോ റീ റിപ്പീറ്റിന് ചേർന്നില്ല, എന്നിട്ട് ഇനിയിപ്പോ BDS സീറ്റ് കിട്ടിയില്ലാന്നുണ്ടെങ്കി എന്താ ചെയ്യാന്നുള്ളൊരു ടെൻഷനാണ്.
നമ്മൾ രണ്ടാളും ജീവിച്ചിരിപ്പുണ്ട്, അപ്പൊ നമുക്ക് കൂടി ഇരുന്ന് ആലോചിക്കാം, പോരെ?
ഓ.
അതിനെപ്പറ്റി വേവലാതിപ്പെടല. അങ്ങനെ ജീവിതത്തിൽ എല്ലാ കാര്യവും നമുക്കങ്ങനെ തീരുമാനം ഇപ്പൊ തന്നെ എടുക്കണം എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഓരോ സമയം സമയം വരുമ്പോ അതിന്റെ തീരുമാനം എടുക്കുക, ഈ സമയങ്ങളൊക്കെ എൻജോയ് ചെയ്യുക.
ഇല്ല ഇല്ല. ഉം ഞാൻ ഇപ്പൊ ഞാന് ഒരു NEET കഴിഞ്ഞപ്പോ രണ്ടു മാസത്തോളായില്ലേ ഞാൻ വീട്ടില് വെറുതെ ഇരിക്കന്നെയാണ്.
ഓക്കെ, വെറുതെ ഇരിക്കാൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണം. ഇഷ്ടംപോലെ പഠിക്കാനുണ്ടല്ലോ. റീ റിപ്പീറ്റിന് ചേർന്നിട്ട് അവർ പൈസ മേടിച്ചിട്ട് ക്ലാസ് തുടങ്ങുമ്പോഴേ പഠിക്കുള്ളൂ എന്നാ വിചാരിക്കുക.
ഉം.
എന്തൊക്കെ എന്തൊക്കെ പഠിക്കാനുണ്ട്, എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം.
ആഹാ.
ഇഷ്ടംപോലെ അസൈൻമെന്റ്സ് തരാൻ ഞാൻ, അതൊക്കെ ഇരുന്ന് ചെയ്യും കേട്ടോ.
ആ ഈ NEET ഇന്റെ അതൊക്കെ ഇങ്ങനെ നോക്കല്ലേ?
നീറ്റോ NEET അല്ലാണ്ടോ, കുറച്ച് NEET അല്ലാണ്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ആഹ്
എന്ത് ഒന്നും ചെയ്യാണ്ട് വെറുതെ വീട്ടിലിങ്ങനെ പുറത്ത് നോക്കിക്കൊണ്ടിരിക്കണം. കാര്യമായിട്ട് പഠിക്കാനുള്ള സ്റ്റുഡന്റ് ആണല്ലോ ഇപ്പല്ലേ.
ആഹ് ആഹ്.
പഠിക്കാനും ഇത് മാത്രമേ ഉള്ളൂ ലോകത്തിൽ, വേറൊന്നുമില്ലേ?
അല്ല ഇണ്ട്.
എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ആലോചിക്കാം, ബാക്കി കാര്യം വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മൾ ഒരു പണിയും ഇല്ലാണ്ടിരിക്കുമ്പോഴാണ്, ഒന്നും പഠിക്കാനില്ലാണ്ട് വെറുതെ ഇരിക്കുമ്പോഴാണ് ഈ ടെൻഷനൊക്കെ അടിക്കുക. നമ്മൾ സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും ആലോചിക്കില്ല, വരുമ്പോ ആലോചിക്കാന്ന് പറയും.
ആഹ് ആഹ് ആഹ്
വെറുതെ സമയം കളഞ്ഞ് തലവേദന ഉണ്ടാക്കണം.
ആഹ് വേണ്ട വേണ്ട.
ഇയാൾക്ക് മാത്രമല്ല, വീട്ടിലെല്ലാവർക്കും തലവേദനയാവും അല്ലേ?
ആഹ് ഇമ്മാക്കൊക്കെ ഇപ്പൊ ഞാ എന്താ ഇന്റെ കാര്യം ഇങ്ങനെ ആലോചിച്ചിരിക്കേക്കാരം.
ആ അപ്പൊ ഈ ഈ സമയം മുതൽ ഇനി പറയാ, എനിക്ക് ടെൻഷനൊന്നുമില്ല, ഞാൻ ഡോക്ടർ ടി പി എസിനോട് സംസാരിച്ചു, എനിക്കിനി ടെൻഷനൊന്നുമില്ല, വരുമ്പോ വരട്ടെ, ഞാൻ കാണാൻ പോകുന്ന പറയാം, ഞാൻ അസൈൻമെന്റ്സ് തരും, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഏറ്റവും
ഓ.
ശരി. അപ്പൊ പറയുന്നതൊക്കെ ചെയ്യണം.
ഉം ഉം.
വീട്ടിലിരുന്ന് ചെയ്യാനുള്ള പണി കുറേ തരാം.
ഓ ഓ. എ എങ്ങനത്തെ എന്താ കാരം?
അത് വരുമ്പോ ആലോചിച്ചാ പോരെ, അതിനെന്തിനാ ഇപ്പോഴേ ടെൻഷൻ അടിക്കണേ?
ആഹ് ആയിക്കോട്ടെ.
അങ്ങനെ എപ്പോഴും എല്ലാ കാര്യവും അങ്ങനെ വരുമ്പോ ആലോചിക്കാന്ന് പറയാം. എന്താ തരാൻ പോണെന്ന് ഇപ്പൊ എന്തിനാ ടെൻഷൻ അടിക്കണേ?
ആഹ്
ഞാൻ തരും. പഠിക്കാനുള്ളതും റിലേറ്റ് ആയിട്ടുള്ളതും അവനവന്റെ പേഴ്സണാലിറ്റി കൂട്ടാനുള്ളതും മനക്കരുത്ത് കൂട്ടാനുള്ളതും കോൺഫിഡൻസ് ഉണ്ടാക്കാനുള്ളതും ആയിട്ടുള്ള പണികളാണ് ചെയ്യുക.
ആഹ്
അവനവന് പറ്റുന്ന പണിയേ ചെയ്യണ്ടു. ഓക്കെ, കുറേ ഇനിയിപ്പം ഹോസ്റ്റലിലാ പോയി താമസിക്കുന്ന കുറച്ച് ദിവസം വീട്ടിലുണ്ടാവില്ല.
ആഹ് ആഹ്. ഓക്കെ.
ആ സമയത്ത് ഇങ്ങനെയൊന്നും ചിലപ്പോൾ സംസാരിക്കാൻ പറ്റില്ല.
ആഹ് ആഹ്
അതുപോലെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയർ ആവണം നല്ലപോലെ. അത് ഏത് ജോബിലെത്തിയാലും, ഇപ്പൊ കിട്ടുന്നതായാലും നാളെ കിട്ടുന്നതായാലും എല്ലാത്തിനും വേണം.
ആഹ്
ആ കഴിവുണ്ടോന്ന് അറിയുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുക. അപ്പൊ തന്റെ കഴിവ് ടെസ്റ്റ് ചെയ്യാനായിരിക്കും ഞാൻ ചെയ്യുക.
ആഹ് ആഹ്. ഓക്കെ.
ഓക്കെ, എന്നിട്ട് നല്ലപോലെ പഠിക്കുക. നല്ലപോലെ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചു വെക്കാനും അതൊക്കെ നമുക്ക് നന്നായിട്ട് പ്രസന്റ് ചെയ്യാനും ഒക്കെ കഴിവുണ്ടെന്ന് വിചാരിക്കുക.
ആഹ്
ഇതിനേക്കാളും നല്ല ജോലി മെഡിക്കൽ സയൻസ് അല്ലാണ്ട് തന്നെ അതിനേക്കാളും മുന്തിയ ജോലി കിട്ടുന്ന പണി പറഞ്ഞുതരാൻ.
ആഹ് ഏതൊക്കെ?
അപ്പൊ അതിനെപ്പറ്റി അതൊന്നും ടെൻഷൻ അടിക്കല്ലേ, വരുമ്പോ നമുക്ക് വരും. അത് ഓരോന്ന് അസസ് ചെയ്തിട്ട് പറഞ്ഞു തന്നാ പോരെ.
ആഹ് ആഹ് അയിന്റെ ടൈം ആവുമ്പളോ?
ആ അസസ് ചെയ്ത് പറഞ്ഞുതരാം. നമുക്ക് കിട്ടാണ്ടിരിക്കുമ്പോഴല്ലേ ആലോചിക്കേണ്ടത്. ഇപ്പൊ ആലോചിക്കേണ്ടത് എന്തായാലും ബി ഡി എസിന് കിട്ടുന്ന ആലോചിക്കാം.
ആഹ്.
അത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ എൻട്രൻസിന് കോച്ചിങ്ങിന് ചേരണോ ഇല്ലയോ എന്ന് ആലോചിക്കാം. ഇനി വീട്ടുകാരോട് പറയാം, പൈസ കൊടുക്കുന്നത് ഇയാളുടെ പോക്കറ്റിൽ നിന്നോ ഉപ്പേന്റെ പോക്കറ്റിൽ നിന്നോ?
ഉപ്പാന്റെ.
അപ്പൊ ഉപ്പാനോട് പറയാം, നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ പോയിട്ട് പൈസ കൊടുത്തിട്ട് ചേർത്തോളൂ. ഇനി ഉറപ്പുണ്ടെങ്കിൽ അതിനേക്കാളും അധികം പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ ആരും ചേർക്കും. ഇതെല്ലാം ഈ ബി ഡി എസ് ഇങ്ങനെ നിൽക്കുന്ന എത്ര പേരുണ്ടാവും കേരളത്തിൽ അറിയോ?
ആഹ് ഇണ്ടാവും. അല്ല, ഞാൻ ടൈം ആവുമ്പഴത്തേന് കൊറേ ലേറ്റ് ആവോ?
എല്ലാരും ആ. ഇല്ല, എല്ലാരും അങ്ങനെ ഈ മലപ്പുറത്ത് ഭയങ്കര തിരക്കായിരിക്കും. കാരണം നിങ്ങളെപ്പോലത്തെ കുറേ ആൾക്കാരുണ്ടാവും
ആ.
അല്ലേ? ലേഡീസ് ഗേൾസ് കുറേ പേര് മലപ്പുറത്താണ് എപ്പോഴും NEET ഇന് പാസ്സായിട്ട് തോക്കാണ്ട് റീ റിപ്പീറ്റ് പോകുന്നവർ.
ആ.
ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ളവരാരാന്ന് വെച്ചാൽ മലപ്പുറത്തുള്ള നിന്നെ പോലത്തെ കുഞ്ഞുങ്ങളായിരിക്കും.
ആ.
അതുകൊണ്ട് മലപ്പുറത്ത് ഭയങ്കര തിരക്കുണ്ടാവും.
ആ.
അവരെല്ലാവർക്കും ഇതേ ടെൻഷൻ ഉണ്ട്. ഒരു ദിവസം എത്ര ആള് വിളിക്കാൻ അറിയാൻ ഇങ്ങനെ.
ഏ.
അപ്പൊ അതുകൊണ്ട് അതിനെപ്പറ്റി വേവലാതിപ്പെടല്ലേ.
ആ ആ.
കുറേ പേരുണ്ടാകുമ്പോൾ നമുക്ക് വേവലാതി കുറയല്ലോ അല്ലേ? ആ, അതിനെപ്പറ്റി വേവലാതിപ്പെടണം. അതിനേക്കാളും നല്ലതായിട്ട് ഒറ്റക്ക് നമുക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് എനിക്കിങ്ങനെയൊക്കെ ആവാൻ പറ്റും ജീവിതത്തിൽ, ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് തീരുമാനിക്കാൻ പറ്റുന്നൊരു ധൈര്യം ഉണ്ടാവണ്ടേ?
ആ.
അതുണ്ടാവും. അതുണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് പോകും. നല്ലോണം പഠിക്കാൻ പറ്റുന്ന കുഞ്ഞാണോ അല്ലയോ?
ആ. ഓ, പഠിക്കാം.
പിന്നെന്താ വേണ്ടത്? നോക്കട്ടെ എന്തൊക്കെ പണി തരാം, എന്തൊക്കെ പഠിക്കാൻ പറ്റുന്നു.
ആ.
ഓക്കെ, കാരണം ഈ M B B S കഴിഞ്ഞാലും എം ബി ബി എസ് കഴിഞ്ഞാലും നിങ്ങൾ അത് കഴിഞ്ഞിട്ട് കുറെ പരീക്ഷ എഴുതണം.
okay. ആ.
ഗവൺമെന്റ് സർവീസ് കിട്ടണമെങ്കിൽ പരീക്ഷ എഴുതണ്ടേ?
ആ. ആ, വേണം വേണം.
ആ പരീക്ഷയ്ക്കുള്ളത് ഇപ്പോഴേ നോക്കണം. നിങ്ങൾ എം ബി ബി എസ് കഴിഞ്ഞാൽ എം ഡിക്ക് പോയി കഴിഞ്ഞാൽ റിസർച്ച് മെത്തഡോളജി എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ഉണ്ട്.
ആ.
അതിൽ ഫുൾ മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും ആണ്.
ആ.
അത് എം ബി ബി എസിന് പഠിക്കാൻ പറ്റുമോ?
ഏ.
അത് കഴിഞ്ഞിട്ട് പിന്നെയും എൻട്രൻസ് എക്സാമിനേഷന് പോയിട്ട് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം.
ആ.
അപ്പൊ എം ബി ബി എസ് കഴിഞ്ഞപ്പോഴും പിന്നെയും റിപ്പീറ്റ് ആണ് എൻട്രൻസ് എക്സാമിന് മാസ്റ്റേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം മാസ്റ്റേഴ്സ് ഇല്ലാണ്ട് ഒരേ ഒരിടത്തും പണി കിട്ടൂലല്ലോ.
ആ ആ. ആ ആ.
അപ്പൊ BDS കിട്ടാ, BDSന് പോവാ. അതില്ലെങ്കിലും നമുക്ക് ആലോചിക്കാം. എന്തിനാ ടെൻഷൻ അടിക്കണ ജീവിതത്തിന്?
ആ.
എല്ലാവരും ഡോക്ടറായിട്ട് മാത്രമേ ജീവിച്ചിട്ടുള്ളൂ, രോഗികളും വേണ്ടേ നമുക്ക്?
ആ.
ഇപ്പൊ ഡോക്ടറാവണോ രോഗികളാവണോ എന്ന് വെച്ചാൽ എന്ത് വേണം? ഞാൻ ഡോക്ടറാവണം, ബാക്കി എല്ലാവരും രോഗികളാവണം.
ഏ.
പിന്നെ അങ്ങനെയല്ലേ ജീവിക്കുക. ഇയാൾ ഡോക്ടറായിട്ട് ആരും രോഗികളായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? പണി കിട്ടുമോ?
ഇല്ല.
ഓക്കെ, അങ്ങനെ പാടില്ല. അപ്പൊ നമ്മൾ രോഗികളാവാണ്ട് ശ്രമിക്കുക, അതാ വേണ്ടത്.
ഉം.
ഇതും ഒരു രോഗമാണ്, ടെൻഷൻ എന്ന് പറയുന്ന വലിയ രോഗമാണ്.
ആ. ആ.
അതിനെ ചികിത്സിക്കാനാണ് ഞാൻ. ഞാൻ സൈക്കോതെറാപ്പി ആണല്ലോ എൻ്റെ സബ്ജക്ട്.
എങ്ങനെ?
സൈക്കോതെറാപ്പി എൻ്റെ സബ്ജക്ട്. ഇപ്പൊ രോഗമുണ്ടെന്ന് സംശയമുള്ളതും ടെൻഷൻ അടിക്കലുമാണ് എല്ലാവരുടെയും പ്രശ്നം.
ആ ആ. ആ.
അപ്പൊ അതൊക്കെ മാറ്റാം, don't worry. Okay, നല്ലോണം പഠിക്കുക, ഓരോ സമയവും പഠിക്കുക.
ആ.
രാവിലെ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ പഠിക്കാനുള്ള കാര്യങ്ങൾ, വേറെ ഒന്നും ആലോചിക്കേണ്ടത്. ബാക്കി സീറ്റ് തരുന്നവരിപ്പൊ പരീക്ഷ എഴുതി എൻട്രൻസ് എഴുതി ഇയാളുടെ പണി കഴിഞ്ഞു.
ആ.
ഇനി തരണോ വേണ്ടിയോ തീരുമാനിക്കേണ്ടത് ഗവൺമെന്റും കോളേജുകളുമാണ്. അത് അവർ പണിയെടുക്കട്ടെ, നീ എന്തിനാ ആലോചിക്കണം? അവർക്കല്ലേ ടെൻഷൻ വേണ്ടത് അല്ലേ?
ആ.
BDS നല്ല കോഴ്സാണ്, കിട്ടും എവിടെയെങ്കിലും നോക്ക് കേട്ടോ,
ആ ആ.
നോക്കാം. ഇനി അതല്ലെങ്കിൽ ഏത് ഏതെങ്കിലും പ്രൈവറ്റില് പ്രൈവറ്റില് BDS ആകുമ്പോൾ പ്രൈവറ്റിലും ചാർജ് കുറവായിരിക്കുമല്ലോ.
ഞാന് ഗവ ആ.
ആ, ആണോ?
എം ബി ബി എസിന്റെ ചാർജ് ഇല്ല B D എസിന്.
ആ,
അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കും.
ഞാൻ പറ്റുന്നതൊരു ഗവൺമെന്റ് സീറ്റ് നോക്കാനാണ് ഇറങ്ങിയത്.
കിട്ടുമായിരിക്കും. നല്ലോണം പഠിച്ചോണ്ടല്ലേ ഈ മാർക്ക് കിട്ടിയത് നാനൂറ്റി പതിനൊന്ന്. അത്ര മോശമൊന്നുമല്ലല്ലോ. ഒരു ഇരുപതിനായിരത്തിന്റെ റാങ്കിന്റെ അടുത്ത് വരില്ലേ എന്തായാലും.
ആ, അറിയില്ല, കേരള റാങ്ക് വന്നിട്ടില്ലല്ലോ.
നോക്കട്ടെ, അത് വരുമ്പോ അറിയാലോ. ഓക്കെ,
ഓക്കെ ഓക്കെ.
ശരി. എന്താ ചെയ്യണ ഉപ്പയും ഉമ്മയൊക്കെ?
ഇപ്പൊ ഗൾഫിലാണ്. ഉമ്മ ഉമ്മ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാ? അപ്പൊ എന്റെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല അത്.
ഏ ഇല്ല, ഞാന് അങ്ങനെ
ഞാൻ ഉമ്മ ഹൗസ് വൈഫ് അല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ വീഡിയോയില്.
ഞാൻ കണ്ടിട്ടില്ല.
ആ, ഹൗസ് വൈഫ് എന്ന് പറയരുത് കേട്ടോ.
ആ.
വീട്ടിലെ ഭാര്യ എന്ന അർത്ഥം. വീട്ടിലെ ഭാര്യ എന്ന് പറഞ്ഞാൽ വേറെ എന്താ അർത്ഥം?
ആ,
അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. എന്താ അർത്ഥം?
എന്താ?
ഉപ്പക്ക് വേറെ ഭാര്യ ഉണ്ടോ?
ഏ ഇല്ല ഇല്ല.
അപ്പൊ പിന്നെ ഇങ്ങനെ വീട്ടിലെ ഭാര്യ എന്ന് പറയുന്നത്?
പൊതുവെ അങ്ങനെയല്ലേ പറയുന്നത്.
ആ, തെറ്റായിട്ട് പറഞ്ഞു തുടങ്ങിയതാ, പണ്ട് ബ്രിട്ടീഷുകാർ പറഞ്ഞു തുടങ്ങിയതാ, നമ്മൾ പറയാൻ പാടില്ല.
ഓ,
ഉമ്മയല്ലേ മോളെ ഹാപ്പി ആയിട്ട് വെക്കുന്നത്, ആണോ അല്ലയോ?
ആണ്.
അപ്പൊ ഉമ്മ ഹാപ്പി ഹോം മേക്കർ. ആരാണ്?
Happy home maker.
അങ്ങനെ പറയാവൂ കേട്ടോ.
ഓക്കെ.
ഓക്കെ, പിന്നെ വേറെ ആരൊക്കെയുണ്ട്?
വേറെ കാക്കു, അനിയത്തി.
അവരെന്താ ചെയ്യണേ?
ഉം, കാക്കു ഇവിടെ ഒരു ഷോപ്പില് അക്കൗണ്ടന്റ് ആയിരിക്കാണ്.
ഓക്കെ
അനിയത്തി ഫോർത്ത് സ്റ്റാൻഡേർഡ്.
ഓക്കെ. അപ്പൊ നല്ലോണം പഠിക്കുക. ഭാവിയിൽ നല്ലപോലെ നല്ല പൊസിഷനിലെത്താവുന്ന കുറേ ജോലികൾ ലോകത്തുണ്ട്. ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, അതിലേതിലെങ്കിലും നല്ല പൊസിഷനിലെത്തുമ്പോൾ. ഓക്കെ, ശരി.
ഓക്കെ.
അസൈൻമെന്റ്സ് വേണോ വേണ്ടയോ?
ഉം, ശരി. ആ, വേണം.
ശരി,
ഉം, ശരി.
ഓക്കെ.